നമസ്കാരം, എല്ലാവർക്കും Suraj vlogs-ലേക്ക് സ്വാഗതം. വടക്കുംഭാഗത്ത് കരുന്നില്ല അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഭഗവതിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം മേടിക്കാനായിട്ട് തന്ന് നമുക്ക് പൈസ ഒക്കെ അയച്ചു തന്നവർക്കൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി അയക്കാനുള്ളവർക്ക് അയക്കാം. താഴെ വാട്സാപ്പ് ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പിലേക്ക് നിങ്ങൾ പെരുന്നാളൊക്കെ അയച്ചു കഴിഞ്ഞാൽ പൂജകളിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ദാരിദ്ര്യ ദുഃഖം, അതുപോലെ തന്നെ വീട് വെക്കാനായിട്ട് സ്ഥലം മേടിക്കാനായിട്ട് സാധിക്കുന്നില്ല, രോഗ ദുരിതങ്ങളൊക്കെ ആപത്തുകളൊക്കെ ഉള്ളവർക്കൊക്കെ 1 രൂപ മുതൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. നിങ്ങൾ പെരുന്നാളും വാട്സാപ്പിൽ എന്താ നമ്പർ തന്നെ വാട്സാപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് 2026 ഫെബ്രുവരി 15-ാം തീയതി മഹാശിവരാത്രി അടക്കമാണ്. അപ്പോൾ ശിവരാത്രിക്ക് വ്രതം എങ്ങനെയൊക്കെയാണ് ആചരിക്കേണ്ടതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയതായിട്ടുള്ളൊരു ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഓരോ വർഷത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെക്കുറിച്ച് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ. അപ്പം നമ്മൾ ഇപ്പോൾ 2010 ഞാൻ എഴുതി വെച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ ഓർക്കില്ല, ഇങ്ങനെ വീഡിയോ ചെയ്യാൻ നേരത്ത് ഓർക്കില്ല. അപ്പോൾ അത് നമ്മൾ എഴുതി വെച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫെബ്രുവരി 14-ാം തീയതി തലേന്ന് 1 കിലോയുടെ വ്രതം ആരംഭിക്കണം. 1 കിലോ ഒരു നേരം കഴിച്ച് വ്രതം ആരംഭിക്കും. അരിയാഹാരമൊന്നും കഴിക്കാൻ പാടില്ല. പകലുറക്കം, എണ്ണ തേച്ചുള്ള കുളി, തലേന്നത്തെ ആഹാരം പൂർണ്ണമായി ഒഴിവാക്കുക. ഭസ്മം രാവിലെയും വൈകുന്നേരം നനച്ചും, രാവിലെ നനച്ചും വൈകുന്നേരം നനയ്ക്കാതെയൊക്കെ തൊടുക. പിന്നെ അതുപോലെ ശിവരാത്രി ദിനം 15-ാം തീയതി അത് രാവിലെ ശരീരം, അതായത് 14-ാം തീയതിയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. 15-ാം തീയതി നമ്മൾ ചെയ്യേണ്ടത് അത് രാവിലെ ശരീരശുദ്ധി വരുത്തി നമഃശിവായ ചൊല്ലി ഭസ്മൊക്കെ ഇട്ട് ഭസ്മൊക്കെ തൊടുക. അതുപോലെ തന്നെ ജപമൊക്കെ നടത്തുക. 108 കുന്ത നടത്തുക. ശിവക്ഷേത്ര ദർശനം ചെയ്യുക. പൂർണ്ണ ഉപവാസം, ആരോഗ്യത്തിനനുസരിച്ചുള്ള ലഘുഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. വെള്ളം, നെയ്യും, കരിക്കിൻ വെള്ളം, പഴം ഇതൊക്കെ കഴിക്കാം. അമിതം ആഹാരം അരുത്. അതുപോലെ തന്നെ പകലുറക്കാൻ പാടില്ല. ദാനം ചെയ്യുക. അന്നദാനം ഏറ്റവും വലിയ പുണ്യമാണ്. അന്നദാനം ചെയ്യുക. അതുപോലെ തന്നെ കൂളം നനയ്ക്കുന്നതും പരിപാലിക്കുന്നതും ശിവപ്രതിക്ക് ഉത്തമമാണ്. ശിവക്ഷേത്രത്തിൽ പോകുന്നിടത്ത് കൂളത്തിനില കൊണ്ടുപോയി സമർപ്പിക്കുക. വൈകുന്നേരം ദീപാരാധനയൊക്കെ ദർശനമൊക്കെ നടത്തുക. 16-ാം തീയതി രാവിലെ രാത്രി പഞ്ചാക്ഷരി മന്ത്രത്തോടെ 15-ാം തീയതി രാത്രി മന്ത്രം ശിവപഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുക. പൂർണ്ണമായിട്ടും ഉറക്കം ഒളിക്കണം, ഉറക്കം പാടില്ല തലേദിവസം. പിറ്റേന്ന് രാവിലെ കുളിച്ച് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കണം. പിറ്റേന്ന് പകലുറക്കാകരുത്, രാത്രിയിലൊക്കെ ഉറങ്ങാം. പിന്നെ അതുപോലെ തന്നെ ഫെബ്രുവരി 15-ാം തീയതി രാത്രി 12 മണിക്ക് ശേഷം 16 ആയല്ലോ, 16 നമുക്ക് ബലിതർപ്പണങ്ങളൊക്കെ പിതൃപ്രീതിക്ക് ബലിതർപ്പണങ്ങളൊക്കെ നടത്താവുന്നതാണ്. തൊട്ടടുത്ത ശിവക്ഷേത്രത്തിലൊക്കെ പോയിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തി അവിടെയൊക്കെ നടത്തുക. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഞാൻ മനസ്സിൽ പെട്ടെന്ന് ഓടിച്ചോണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കായതുകൊണ്ടാണ് പെട്ടെന്ന് ഓടിച്ച് പറഞ്ഞത്. സംശയമുള്ളവർ വാട്സാപ്പിൽ ചോദിക്കുക, പൂർണ്ണമായിട്ടും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.